ഇതല്ലേ പ്രിയമുള്ളവരെ സത്യവിശ്വാസികൾ പറയേണ്ടത്? നിങ്ങൾ കണ്ടതല്ലേ ഫലസ്തീനിൽ എന്റെ പ്രിയപ്പെട്ടവരെ കടന്നു പോകുന്ന മനുഷ്യന്മാരെ, ആ ഫലസ്തീനിലെ ഓരോ പ്രിയപ്പെട്ട മക്കളും അവിടുന്ന് അവര് പറയുന്ന കാര്യം എന്തെന്നറിയോ ചെറുപ്പക്കാരാ? ആ ഫലസ്തീനിന്റെ ആ ഫലസ്തീനിന്റെ മക്കളുടെ ശരീരത്തിന്റെ മുകളിലേക്ക് ഇസ്രായേലി ജൂതപ്പരിസകളുടെ നാപ്പാ ബോംബുകൾ പതിക്കുമ്പോ ആ സമയത്തതോ ആ ഒരു മനുഷ്യനോട് പറയുകയാണ്, ഒരു കൊച്ചുകുട്ടിയോട് ചോദിക്കുകയാണ്, എന്തേ മോനെ നിനക്ക് പേടിയില്ലേ? ഈ തകർന്നു പോകുന്നതായ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കാണുമ്പോ, ചേതനയേറ്റ് പോയ ശരീരം കാണുമ്പോ, തകർന്നടിഞ്ഞു പോയ മാതാപിതാക്കളുടെ ചേതനയേറ്റ കബന്ധങ്ങൾ കാണുമ്പോ എന്തേ നിനക്ക് പേടിയില്ലേ എന്ന് ചോദിച്ചപ്പോ എന്റെ പ്രിയമുള്ളവരെ ഒരു കൊച്ചുകുട്ടി അവിടെ നിന്ന് പറയുകയാ, ഇല്ല ഇല്ല, ഞാൻ അവിടെ നിന്ന് പേടിക്കുന്നത് എന്തിനാ? ഞാൻ അവിടെ നിന്ന് ഭയപ്പെടുന്നത് എന്തിനാ? വലാ തഹ്സബന്നല്ലാഹ ഗാഫിലാ. എന്റെ പടച്ചവൻ അവിടെ നിന്ന് അശ്രദ്ധനല്ലല്ലോ, എന്റെ റബ്ബ് അവിടെ നിന്ന് അശ്രദ്ധനല്ലല്ലോ. അമ്മാ യഅമലുൽ ളാലിമൂൻ, അക്രമികൾ ആക്രമിക്കുന്ന അക്രമത്തെ തൊട്ട് എന്റെ പടച്ചവൻ അവിടെ നിന്ന് കണ്ണടച്ചിരിക്കുന്നവനല്ല. ഇതെല്ലാം ഏറ്റു പറയുന്നതായൊരു ദിവസമുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ. ആ പിഞ്ചുകുട്ടി പറയുകയാ, ഇതിനെല്ലാം പകരം ചോദിക്കുന്നൊരു ദിവസം അവിടെ നിന്ന് കടന്നു വരുമെന്ന് പറയുകയാ. അതുകൊണ്ട് ഈമാനുള്ള ഉമ്മ, ചെറുപ്പക്കാരാ, പറയേണ്ട കാര്യമേതാ? ഏതെല്ലാം പ്രയാസങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും പറയേണ്ട കാര്യം ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഹസ്ബുന.